ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അസർബൈജാൻ ഡിഷാണ്. അസ അസർബൈജാൻ മട്ടൻ പുലാവ്. അതിൽ ഉപയോഗിക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻ്റേ ഉള്ളൂ. ഒന്ന് ബ്ലാക്ക് കാർഡമം, ഇതാണ് ബ്ലാക്ക് കാർഡമം, സാധാരണ ജീരകം. ഈ രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു പാത്രം വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഈ ഒരു ബ്ലാക്ക് കാർഡമം ഒരു മൂന്നാലെണ്ണം ഇങ്ങനെ പൊട്ടിച്ചിട്ടു. അഞ്ച് പീസേ ഇട്ടുള്ളൂ ബ്ലാക്ക് കാർഡമം, ഒരു സ്പൂൺ ജീരകം. നന്നായി കഴുകി വെച്ചിരിക്കുന്ന നല്ല മട്ടൺ, അതിൽ പാകത്തിന് ഉപ്പ്, ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്, ഒരു ഹൺഡ്രഡ് എം എൽ. മട്ടൺ വെന്ത ശേഷം അല്പം വെളിച്ചെണ്ണ, അസർബൈജാനിലൊക്കെ ഓയിലാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ അല്പം വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. ബ്ലാക്ക് കാർഡമം ഒരെണ്ണം ഇങ്ങനെ പൊട്ടിച്ച് ഒറ്റ പീസ് പൊട്ടിച്ചിട്ട്, ഞാൻ ഇതുവരെ അര കിലോ മട്ടണുള്ളതാണ് ചെയ്യുന്നത്. അര സ്പൂൺ ജീരകം, അതിലേക്ക് ഒരു മൂന്ന് സവാള അരിഞ്ഞത്. അന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഉപ്പ്, നമ്മൾ ഇറച്ചിയിൽ ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ച് സവാളയ്ക്ക് മാത്രം വേണ്ട ഉപ്പ്. സവാള ഒന്ന് വഴണ്ട്, സാധാരണ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഒരു രണ്ട് തക്കാളി വെന്ത് വരുന്നത് വരെ ഇത് വഴണം. തക്കാളി ഒന്ന് സാധാരണ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ വെന്ത മട്ടൺ കഷ്ണം അതിൻ്റെ കൂട്ടത്തിൽ ആ ബ്ലാക്ക് കാർഡമവും ജീരകവും എല്ലാം വീഴും. മട്ടൺ ഒരുവിധം നന്നായിട്ട് വഴണ്ടു. അതിലേക്ക് നമ്മൾ ആ സ്റ്റോക്ക് ആഡ് ചെയ്യുകയാണ്. സ്റ്റോക്ക് ഇത് ഏകദേശം ഒരു ഒന്നേകാൽ ഗ്ലാസ് ഉണ്ട് ഈ സ്റ്റോക്ക്. ആ സ്റ്റോക്ക് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. കാര്യം അതിലേക്ക് ഒരു ഒരു ഗ്ലാസ് അരിയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഗ്ലാസ് അരി ആഡ് ചെയ്യുമ്പം രണ്ട് ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ ആദ്യം സ്റ്റോക്ക് ആഡ് ചെയ്തു, പിന്നെ അതിനുള്ള വെള്ളവും. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, സ്റ്റോക്ക് ഉൾപ്പെടെ. സ്റ്റോക്കിരുന്ന ഫ്രൈ പാനിൽ തന്നെ ഒരു സ്പൂൺ നെയ്യ്, നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, വലിയ കിസ്മിസ്. അസർബൈജാനിലൊക്കെ ഇതിൻ്റെ പുറത്ത് അല്പം ഷുഗറും കൂടെ ആഡ് ചെയ്യും, നമ്മളത് ആഡ് ചെയ്യുന്നില്ല. ജീരകം, ബ്ലാക്ക് കാർഡമം, ഉപ്പ്, ക്യാരറ്റ്, കിസ്മിസ്, ഒരു മൂന്ന് സവാള, രണ്ട് തക്കാളി. ഇതാണ് ഈ പുലാവിന് വേണ്ടത്. ഇതൊന്ന് വാടിയുടൻ ഇതും കൂടെ മുകളിൽ വെച്ചിട്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ട് ക്യാരറ്റും കിസ്മിസും കൂടി പതുക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമുള്ളൂ. അതിനെ നമ്മൾ ഈ മട്ടണും റൈസും എല്ലാം വെച്ചതിലേക്ക് ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം കുക്കറിനെ നമുക്ക് വെയിറ്റ് ഇടാതെ കുക്കറിനെ അടച്ചു വെച്ച് തന്നെ ഇത് വേവിച്ചെടുക്കാം. കൂട്ടുകാരെ, വെറും മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുണ്ടാക്കിയ പുലാവാണ് ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അസർബൈജാൻ പുലാവ്. അവരുപയോഗിക്കുന്ന ഷുഗർ മാത്രം ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കാം. മട്ടണൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. മട്ടണും റൈസും ക്യാരറ്റും അടിപൊളി.